അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഡിസംബർ 30 സുപ്രഭാതം പത്രം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല. പത്രത്തിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെ ദക്ഷിണ കൊറിയയിൽ വിമാന ദുരന്തം, 176 മരണം, ലാൻഡിങ്ങിനിടെ വിമാനം നിയന്ത്രണം വിട്ട് മതിലിലിടിച്ചുകൊണ്ടാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായത് എന്നതാണ്. ഏതാണെങ്കിലും വളരെ വേദനാജനകമായ ഒരു വാർത്തയാണിത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ, എന്തുകൊണ്ടാണ് ഈ വിമാനത്തിൻ്റെ നിയന്ത്രണം പോയത്, ഇങ്ങനെ വലിയൊരു ദുരന്തമുണ്ടായത്, അതിൻ്റെ കാരണക്കാരൻ ആരാണ്? നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ കാരണം നമ്മുടെ പകര അഹ്സനി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേൾക്കാം.
ശൈഖുനായുടെ ഹാലുകൾ ശൈഖുന കറക്റ്റ് ശരീഅത്തിനനുസരിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുന ഒന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും.
ഇപ്പോൾ മനസ്സിലായില്ലേ ഈ വലിയ ദുരന്തമുണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന്? സി. എം മടവൂര് ശ്രദ്ധിച്ചില്ല, അദ്ദേഹം അശ്രദ്ധനായി. അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി അദ്ദേഹം നിർവഹിക്കാത്തത് കൊണ്ടാണ് ഈ നിലക്ക് വലിയൊരു ദുരന്തമുണ്ടായത്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഞാനൊന്ന് അശ്രദ്ധനായി പോയാൽ വിമാനം തമ്മിൽ കൂട്ടിയിടിക്കും, അത് സംഭവിക്കുന്ന പകര പറഞ്ഞത്. ഇപ്പം സംഭവിച്ചത് കണ്ടില്ലേ? ഇത് വലിയൊരു ഉത്തരവാദിത്ത ലംഘനമല്ലേ അദ്ദേഹം ചെയ്തത്? അദ്ദേഹത്തെ ഏൽപ്പിച്ച ഒരു കാര്യം കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് 176 പേര് ഇവിടെ മരണപ്പെട്ടത്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനി നോക്കൂ നിങ്ങൾ, വേറെ ഒരു മുസ്ലിയാർ ഒന്നുകൂടെ വ്യക്തമായ നിലക്ക് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
അവര് ഖുതുബുൽ ആലമാണ്. ഞാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ ശൈഖുന നിരീക്ഷിക്കുകയാണ്. ഞാൻ അല്പം കണ്ണടച്ചു പോയാൽ വാനലോകത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്ന് ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ.
കേട്ടില്ലേ? വളരെ വ്യക്തമാണ്. സി. എം മടവൂര് ഒന്ന് ഉറങ്ങിപ്പോയാൽ വാനലോകത്തു കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കും, വലിയ ദുരന്തമുണ്ടാകും, വിമാനാപകടമുണ്ടാകും. അപ്പോൾ ഇവിടെ സി. എം മടവൂര് ഉറങ്ങിയതാണ് എന്ന് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും വളരെ വ്യക്തമായി. ഏതാണെങ്കിലും വലിയ ഒരു വീഴ്ചയാണ് സി. എം മടവൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നത് പറയാതിരിക്കാൻ വയ്യ. കാരണം മനുഷ്യരെ അള്ളാഹു ഏൽപ്പിച്ച നിയന്ത്രണം, അവരുടെ നിയന്ത്രണാധികാരത്തിലുള്ളത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ നിലക്കാണല്ലോ നിയന്ത്രിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയല്ല. അള്ളാഹുവിനോട് ഇതൊന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ നിയന്ത്രണം ഇങ്ങനെയൊന്നുമല്ല. പക്ഷേ മനുഷ്യരെ ഏൽപ്പിച്ച നിയന്ത്രണങ്ങൾ അവരോട് കൽപ്പിക്കപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസൃതമായ നിലക്കാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്. അതല്ലാതെ ജനങ്ങളെ കൊല്ലുക, നിയന്ത്രണം ഏൽപ്പിച്ച വിഷയത്തിൽ അശ്രദ്ധനാകുക, ഉറങ്ങിപ്പോകുക, എന്നിട്ട് വിമാനം ഇടിക്കുക, മതിലിൽ കൂട്ടിയിടിക്കുക, എന്നിട്ട് 176 പേര് മരണപ്പെടുക, മനുഷ്യരെ കൊല്ലുക, ഇതൊക്കെ വലിയ തെറ്റാണ് ചെയ്യുന്നത്. കാരണം ആ നിയന്ത്രണം, ആ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ സി. എം മടവൂര് എന്ന് പറയുന്ന ഇയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിൽ പരിഹാരം കാണണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ സുപ്രഭാതം പത്രത്തിലെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. ഏതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ വിശ്വാസം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.